എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമുക്ക് കാർത്തിക വിശേഷങ്ങളാകാം. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. നിങ്ങളുടെ അവിടെയെല്ലാം മഴ പെയ്യുന്നുണ്ടോ? ഈ മഴ മുന്നോട്ട് പോയാൽ ഇന്ന് സന്ധ്യയ്ക്ക് കാർത്തിക ദീപങ്ങൾ തെളിയിക്കാൻ കഴിയുമോ എന്ന് അറിയില്ല. വരൂ, നമുക്ക് ക്ഷേത്രത്തിലെ കാര്യങ്ങൾ കാണാം. നമ്മളുടെ ക്ഷേത്രത്തിൽ ഇന്ന് കാർത്തികയായി അമ്മയെ അലങ്കരിച്ചിരിക്കുകയാണ്. അമ്മയുടെ അലങ്കാരമാണ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീ വനഭദ്രകാളിക്കാവ് എന്നാണ്. ഇവിടെ ഭഗവതി മൂന്ന് സങ്കല്പങ്ങളിലാണ് കുടികൊള്ളുന്നത്. ദേവി മഹാത്മ്യത്തിലെ 11-ാം അധ്യായത്തിലെ ശുംഭനിശുംഭരെ വധിച്ച ആ പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളാണ് ഇവിടെ കുടികൊള്ളുന്നത്. ശ്രീപാർവതി മോഹിനി രൂപത്തിൽ പൊന്നൂഞ്ഞാലിൽ കാനനത്തിലിരുന്ന് മുടി കോന്തുന്നതായിട്ടുള്ള ആ ഒരു സങ്കല്പവും, സിംഹവാഹിനിയായി വനദുർഗയായി ഭഗവതി വനത്തിലിരിക്കുന്ന മറ്റൊരു സങ്കല്പവും, രുദ്രഭാവം പൂണ്ട ഭദ്രകാളി സങ്കല്പത്തിലും ഇവിടെ അമ്മ കുടികൊള്ളുന്നു. ഭദ്രകാളി ശക്തി, ഭദ്രകാളിയുടെ ശക്തി മുന്നിൽ നിൽക്കുന്നതിനാൽ ഇവിടെ കൊടുങ്ങല്ലൂർ ഭഗവതി എന്ന സങ്കല്പത്തിൽ അമ്മയെ ആരാധിച്ചു പോരുന്നു. ഇടവമാസത്തിലെ മകീരം നാളിലാണ് അമ്മയുടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. തൃക്കാർത്തിക നവരാത്രി പ്രതിഷ്ഠ ദിനം, അതേപോലെ കുംഭഭരണി, മീനത്തിലെ അശ്വതി കാവുതീണ്ടൽ ഇവിടെ പ്രധാനമായി ആചരിച്ചു വരുന്നു. അമ്മയ്ക്കൊപ്പം തന്നെ ശിവന്റെ ഭാവമായ അന്തി മഹാകാളൻ എന്നൊരു ശിവസങ്കല്പം കൂടി ഉള്ളതിനാൽ അമ്മയുടെ അരികിൽ തന്നെ ഒരു ശിവലിംഗ രൂപത്തിൽ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നു.
പിന്നെ ഉപദേവതമാരായി ഗണപതി, നാഗരാജാവ് വാസുകി, പിന്നെ മണ്ഡലം 41 മാത്രം ഭഗവാന്റെ ആരാധനയുണ്ട്, സ്വാമി അയ്യപ്പന്റെ ആരാധന. പിന്നെ മലവാർത്തമ്മ കരിനീലി, പൊന്നുണ്ണി വിഷ്ണുമായ. ഇതെല്ലാം ഉപദേവതമാരാണ് ഇവിടുത്തെ. ഇതൊക്കെയാണ് എന്റെ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ, കാർത്തിക വിശേഷങ്ങൾ. ഇനി വൈകിട്ട് ഭഗവതിക്ക് ദീപാരാധനയ്ക്ക് ശേഷം പൂമൂടൽ നടക്കുന്നതാണ്. അപ്പം അതിന്റെ വിശേഷമായി രാത്രി കാണാം. കാർത്തിക ദീപങ്ങളെല്ലാം തെളിയിച്ച് ദീപാരാധന കഴിച്ച് പൂമൂടുന്നതായിട്ടുള്ള ആ വഴിപാടുകൾ എല്ലാം വൈകിട്ട് നമുക്ക് കാണാം. ഇവിടെ രാവിലത്തെ ഒരു പൂജയാണുള്ളത്. വൈകിട്ട് വിളക്ക് വെപ്പ് മാത്രം. വിശേഷ ദിവസങ്ങളിൽ 2 നേരം പൂജകളുണ്ട്. ഇതൊക്കെയാണ് എന്റെ വനഭദ്രകാളിക്കാവിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എന്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തുക. അപ്പോൾ എന്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് മുന്നിലെത്തും. അപ്പോൾ നമുക്ക് രാത്രി കാർത്തിക ദീപവുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.